ഇതാണ് നമ്മുടെ Tree Cave. ഇതാണ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇത്ര ക്ലീൻ അല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ആൾക്കാരൊക്കെ വരുന്നത് കൊണ്ട് വരുന്ന ആൾക്കാർ തന്നെ ക്ലീൻ ആക്കി ഇടുന്നതാണെന്ന് ഡൗട്ടുണ്ട്. എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയില്ല. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഒരു വ്ളോഗുമായിട്ട് വന്നേക്കുവാണ്. അപ്പം ഇതിനകത്ത് നമ്മുടെ വീടിൻ്റെ മേളേക്ക് ഒരു കാടുണ്ട്, കൊളറാട്ടൂന്ന് പറയും. അപ്പം അവിടെ കുറേ വർഷങ്ങൾ പഴക്കമുള്ള ഒരു അമ്പലം, ഒരു സൂപ്പർ സ്ഥലമാണ് കേട്ടോ അമ്പലം. അത് കാടിൻ്റെ ഉള്ളിൽ കൂടെ പോയി എത്തുന്ന ഒരു അമ്പലമാണ്. അവിടെയുണ്ട്. പിന്നെ ഇപ്പോൾ ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ വലിയൊരു മരത്തിൻ്റെ അടിയിൽ വലിയൊരു പൊത്ത്, അതിപ്പോൾ ഭയങ്കര ഇൻസ്റ്റഗ്രാമിൽ കൂടെയൊക്കെ ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിതിനു മുമ്പ് അവിടെ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷേ ഈ ചാനലിലല്ല, അത് വേറൊരു ചാനലാണ്. അപ്പം വഴികളും, പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു സമാധാനം എന്ന് പറഞ്ഞാൽ അത് വേറൊരു ടൈപ്പാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കാടിൻ്റെ ഉള്ളിൽ എത്തി കേട്ടോ. അപ്പം ഞാൻ ആ അമ്പലവും ആ പൊത്തൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലമാണ്, ഭയങ്കര വൈബ് കിട്ടുന്ന സ്ഥലമാണ്. പറ്റുന്നവരൊക്കെ വരണം. പക്ഷേ ഇത് കാടാണ്, ഫോറസ്റ്റാണ്. അപ്പം അതിനനുസൃതമായ രീതിയിലൊന്ന് കാര്യങ്ങളൊക്കെ നടത്തി പോകണം. ചുമ്മാ ഇവിടെ വന്ന് പ്ലാസ്റ്റിക് അങ്ങോട്ട് വലിച്ചെറിഞ്ഞ് ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞ് ചുമ്മാ ഫോറസ്റ്റുകാർക്ക് പണി ഉണ്ടാക്കി എടുക്കരുത്. അത് സംഭവം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ Tree Cave. ഇത് പണ്ടൊട്ട് ഇവിടെയുള്ള സാധനമാണ്. പക്ഷേ അത് ഇപ്പം ആരൊക്കെയോ ഇൻസ്റ്റഗ്രാമിൽ എടുത്തിട്ട് ഭയങ്കര വൈറലാക്കി കൊടുത്തതാണ് കേട്ടോ. ഇവിടെ വൈകുന്നേരം 6 മണി കഴിഞ്ഞ് വരുന്നത് ഒട്ടും സേഫല്ല. കാരണം ഇഷ്ടംപോലെ എന്താണ് മൃഗങ്ങൾ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ വരുന്ന വഴിക്ക് തന്നെ ഒരുപാട് ഇൻ്റർലോക്കിൽ തന്നെ ഒരുപാട് ആനപ്പിണ്ടവും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ Tree Cave. ഇതാണ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇത്ര ക്ലീൻ അല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ആൾക്കാരൊക്കെ വരുന്നത് കൊണ്ട് വരുന്ന ആൾക്കാർ തന്നെ ക്ലീൻ ആക്കി ഇടുന്നതാണെന്ന് ഡൗട്ടുണ്ട്. എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയില്ല. ഇതാണ് Tree Cave. ഇതിൻ്റെ ഉള്ളിലേക്ക് ഹോളാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഇവിടെ ആൾക്കാർ വരുന്ന സ്ഥലം. ഇതിൻ്റെ താഴത്തേക്കൊക്കെ ഈ ആനക്കുളം എന്ന് പറയുന്നത് പോലെ കുളങ്ങളും സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ഇഷ്ടംപോലെ മറ്റേ ഈ കരണ്ട് ഘടിപ്പിച്ചേക്കുന്ന കമ്പികളൊക്കെ ഉണ്ട്. ആവശ്യമില്ലാതെ ഇതിനകത്ത് പോയി കയറി പണിയൊന്നും മേടിക്കരുത്. അതാണ് 6 മണി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഒട്ടും സേഫ് അല്ല. പക്ഷേ ഇതിൻ്റെ ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞ് ഇഷ്ടംപോലെ വീടുകളും നമ്മുടെ കോളനികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ വേറൊരു വഴിയുണ്ട്. ആ വഴിക്ക് പോയാലാണ് ഇവിടുത്തെ ക്ഷേത്രം ഉള്ളത്. ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. 10, 1000, 1500 വർഷമൊക്കെ പഴക്കമുള്ള ക്ഷേത്രമാണത്. ഇനി നമുക്ക് അടുത്തത് ആ ക്ഷേത്രത്തിലേക്കും കൂടി പോകണം.
അപ്പോൾ വരണ്ടവർക്കൊക്കെ വന്ന് കാണുന്നൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അവിടെ കഴിഞ്ഞ് നമ്മൾ കുന്നും മലയും താണ്ടിയിട്ടില്ല, കാടുകൾ താണ്ടി നമ്മൾ കണ്ട ക്ഷേത്രത്തിൻ്റെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. കറക്റ്റ് കാടിൻ്റെ സെൻറ്ററിലായിട്ടുള്ള ക്ഷേത്രമാണിത്. ഇത് എല്ലാ ദിവസവും ഇവിടെ തുറക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട പൂജയും കർമ്മങ്ങളൊക്കെ നടക്കുന്നത് നമ്മുടെ ശിവരാത്രീൻ്റെ ദിവസമാണ്. അന്ന് ഭയങ്കര സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റുപാടും കണ്ടോ, ഫുള്ള് കാടാണ് കേട്ടോ, ഫുള്ള് കാട്. ഇവിടെ മൊത്തം ആന ഇറങ്ങുന്ന സ്ഥലമാണ്. എല്ലാത്തിലും കമ്പി വേലി ഇട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. പണ്ട് അതിൽ കൂടെ വഴി ഉണ്ടായിരുന്നു, ഇപ്പോൾ വഴിയില്ല. പക്ഷെ നമുക്ക് നൈസ് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. അപ്പം ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം എന്ന് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, ഒരുപാട് ചരിത്രമുണ്ട്. കയറി ചെല്ലുമ്പോൾ അതിനകത്തുണ്ടോ നോക്കാം. ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പഴക്കം തന്നെയാണ്. ഇത്രയും വർഷങ്ങൾ പഴക്കമുള്ള, ഇത്രയും ഫോറസ്റ്റിന് നടുവിലുള്ളൊരു ക്ഷേത്രം. ഇതിൻ്റെ ദർശന രീതി സംഭവമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ പുറത്തു കൂടെ നടക്കുന്നതിന് ഒരു വിഷയമൊന്നുമില്ല, നമ്മളതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നിലനിർത്താനായിട്ടിത് ഇതിൻ്റെ ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തുന്നതെന്നല്ലാതെ ഇത് മൊത്തമായി പൊളിച്ച് ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇവിടുത്തെ ദർശന രീതി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് അടച്ചിട്ടേക്കുവാണ് ഇപ്പം. ഇത് നമ്മൾ ചില സമയത്ത് വരുവാണെങ്കിൽ, ഇപ്പോൾ വെയിലായി കേട്ടോ, ഇത്ര നേരം നല്ല സുഖമായിരുന്നു. ചില സമയത്ത് വരുവാണെങ്കിൽ ഇതിൽ കൂടെ കുരങ്ങുകൾ നടക്കുന്നതും മാന് മയില് അത് കൂട്ട് സംഭവമൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് ഇവിടെ ചെറിയൊരു കിണറുണ്ട്, അതൊക്കെ മൂടിയിട്ടേക്കുവാണ്. നേരത്തെ പറഞ്ഞ പോലെ ചുറ്റുപാടും കാടാണ് കേട്ടോ, കാടിൻ്റെ ഇടയ്ക്കുള്ളൊരു ക്ഷേത്രം. ആർക്കെങ്കിലും വരാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരാൻ പറ്റും കേട്ടോ. നല്ലൊരു touristplace ആണ്. എൻ്റെ ഉള്ളിൽ ആരും ഉണ്ട് തോന്നുന്നു. നാഗപ്രതിഷ്ഠ, ഇത് കൂട്ട് കുറേ പ്രതിഷ്ഠകൾ ഇതിന് ചുറ്റുമുണ്ട്. എനിക്കിതിൻ്റെ രീതികളൊന്നും അറിയത്തില്ല കേട്ടോ, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിതിൻ്റെ ചുറ്റുപാടും നടന്നുള്ള വീഡിയോ എടുപ്പ് മാത്രമേ ഉള്ളൂ. ഇതാണ് കേട്ടോ നമ്മൾ വരുന്ന വഴി. ഇതിൽ കൂടെ വന്നാണ് നമ്മൾ അപ്പുറത്തേക്ക് പോയത്. ഇത് നമ്മളിവിടെ മിണ്ടാതെ കുറച്ച് നേരം നിൽക്കുവാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന ചില സൗണ്ടുകളുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക, നമുക്ക് ഭയങ്കരമായിട്ടൊരു സമാധാനം തരുന്ന കുറച്ച് സംഭവങ്ങൾ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇതിൽ കൂടെ ചെറിയൊരു ഗേറ്റ് ഉണ്ട് കേട്ടോ. ആ ഗേറ്റിൻ്റെ അപ്പുറത്തേക്ക് കാടാണ് ഓൾറെഡി. ഇതിൽ കൂടെ പണ്ട് എന്താണ് ആൾക്കാർ പൊക്കോണ്ടിരുന്ന വഴിയാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം എന്തായാലും നടക്കൂല. ഇവിടെ ഭയങ്കര അട്ടശല്യമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വരുന്നവർ അട്ടേനെ ശ്രദ്ധിക്കുക, കുറച്ച് ഉപ്പൊക്കെ ആയിട്ട് വരിക. അട്ട കാലി കയറി കഴിഞ്ഞാൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക എന്നുള്ളതൊക്കെ നല്ല രീതിയാണ്. ഇപ്പോൾ അവിടെ ഒരു കുരങ്ങ് വന്നിട്ടുണ്ട് ഇടന്ന് കേട്ടോ. ആ കുരങ്ങ് വന്നിട്ട് അങ്ങോട്ട് ഓടിപ്പോയി. ഞാൻ വീഡിയോ എടുക്കാൻ നിന്നപ്പോഴത്തേനും.
നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നില്ല കേട്ടോ. കാടിനുള്ളിലേക്ക് അതിക്രമിച്ച് കിടക്കുന്നത് കുറ്റകരമാണ്, അതുകൊണ്ടാണ് പോകാത്തത്. അതിൻ്റെ നമ്മളാ Tree Cave കണ്ടില്ലേ, അതിൻ്റെ താഴേക്കും എന്താണ് കുറച്ച് ഈ കുളം, ഒരു ചെറിയ കുളമൊക്കെ ഉണ്ട്. ഞാൻ പണ്ട് പോയിട്ടുള്ളതാണ്, ഇപ്പോൾ പോയിട്ടില്ല. അതുകൊണ്ട് ഇപ്പം പോകുന്നില്ല. കാരണം അത് കാടിൻ്റെ ഉള്ളിലാണ്. ഫോറസ്റ്റുകാർ കണ്ട ഉറപ്പായിട്ട് നമ്മളെ ഓടിച്ചു വിടും, ചിലപ്പോൾ ഫൈനൊക്കെ അടയ്ക്കും. വെറുതെ എന്തിനാണ് ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകുന്നതെന്ന് വിചാരിച്ച് പോയില്ല. അപ്പം കൊള്ളാം. തേണ്ട ഇപ്പോൾ അവിടെ ഒരു കുരങ്ങ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. എന്തിടാ പോയത്? അതേണ്ട അതിൻ്റെ പൊക്കത്ത് കയറിയിരിക്കുന്നു. സോറി, സൂം ചെയ്താൽ കിട്ടൂല. കണ്ടോ എൻ്റെ ഈ ഇരിക്കുന്നുണ്ടോ, ഈ ഇരിക്കുന്ന അത് കുരങ്ങാണത്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ മൊബൈലൊക്കെ എടുത്തുകൊണ്ട് പോകും. മിടുക്കന്മാരാ. ഇവിടെ സ്ഥിരം കുരങ്ങാണ് കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ വരുമ്പം ഇവർക്കൊരു സമാധാനം നഷ്ടപ്പെടും. സാരമില്ല, സഹിക്കാന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു ചേട്ടൻ എൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. അവിടെ എന്തൊക്കെയോ പരിപാടിയുണ്ട്, മരം മുറിക്കുക, എനിക്കറിയില്ല എന്താ സംഭവം എന്നറിയില്ല. അവിടെ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട് തോന്നുന്നു. ആണ്ടേ ആണ്ടേ സംഭവം ചാടി ഇറങ്ങി വരുന്നുണ്ട്. എന്തേലും ആക്കട്ടെ. ആ കയറി പോകണം കേട്ടോ, മുകളിലേക്ക് കയറി പോണേ അവൻ. എന്താണ് എന്തോ അധികം നേരം നിൽക്കണ്ട, ചിലപ്പോൾ നമ്മുടെ ഫോണും കൊണ്ട് പോകും. എന്തായാലും കൊള്ളാം. അത് അവിടെ മരത്തിൻ്റെ ഇടയിലൊക്കെ നല്ല ഇളക്കമുണ്ട് കേട്ടോ. അത് കുരങ്ങുകളാണ്, വേറെ ഒന്നുമില്ല. ആനകളൊന്നും ഈ സമയത്ത് വരില്ല, രാത്രി ആകുമ്പോഴത്തേ ആനകളൊക്കെ ഇറങ്ങുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ vlog ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ്ട. കൊള്ളാം. ഒന്ന് കുറച്ചിങ്ങ് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഗ്രൗണ്ടിൽ ഇവിടുത്തെ പിള്ളേർ കളിക്കുന്നതാണ് കേട്ടോ വൈകുന്നേര സമയങ്ങളിൽ. ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ചെറിയ വഴികളുണ്ട്. പക്ഷേ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയൊരു അരുവി പോലെയൊക്കെ ഉണ്ടെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ കറക്റ്റായിട്ട് എവിടെയാണെന്ന് അറിയത്തില്ല. ഇവിടെ അടിപൊളി കുറേ മരങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളീ കാടിൻ്റെ ഉള്ളിൽ കൂടെ വന്ന വലത്തേക്കും ഇടത്തേക്കും ഒക്കെ ആയിട്ട് ഒരുപാട് ഇത് കൂട്ടി ചെറിയ ചെറിയ വഴികളുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ എവിടെ എത്തുമെന്ന് അറിയാത്തത് കൊണ്ടാണ് പോകാത്തത്. പിന്നെ ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിടിക്കും, എത്ര സംശയമൊന്നുമില്ല. അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും കൊള്ളാം. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ.